ഇടുക്കി അണക്കെട്ട് സഞ്ചാരികൾക്കായി തുറന്നു നൽകി ഓണം അവധി പ്രമാണിച്ചാണ് കർശന നിബന്ധനകളോടെ ചെറുതോണി ഇടുക്കി ഡാമുകളിൽ പൊതുജനങ്ങൾക്ക് പ്രവേശനം അനുവദിച്ചിരിക്കുന്നത് ഇന്നുമുതൽ ഇടുക്കി ചെറുതോണി ഡാമുകൾ സന്ദർശകർക്കായി തുറന്നു നൽകും ബുധനാഴ്ചകളിലും വെള്ളം തുറന്നുവിടേണ്ട ദിവസങ്ങളിലും ഒഴികെ ഇടുക്കി ചെറുതോണി ഡാമുകൾ സന്ദർശിക്കുന്നതിന് നിബന്ധനകളോടെ പൊതുജനങ്ങൾക്ക് അനുമതി നൽകി മൂന്ന് മാസത്തേക്കാണ് അനുമതി നൽകി സർക്കാർ ഉത്തരവായിരിക്കുന്നത് സന്ദർശനത്തിനായി ഒരു സമയം പരമാവധി ഇരുപത് പേർക്ക് മാത്രമായിരിക്കും പ്രവേശനം ജില്ലാ കളക്ടർ മുമ്പ് നടത്തിയ യോഗത്തിൽ നിർദ്ദേശിച്ചിട്ടുള്ള എല്ലാ സുരക്ഷാ പ്രോട്ടോക്കോളുകളും പാലിച്ചായിരിക്കും പ്രവേശനം ശക്തമായ മഴയുള്ള കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ നിലനിൽക്കുന്ന ദിവസങ്ങളിലും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി വിനോദസഞ്ചാരത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തുന്ന ദിവസങ്ങളിലും പൊതുജനങ്ങളുടെ പ്രവേശനം ഒഴിവാക്കും ഇടുക്കി ചെറുതോണി ഡാമുകൾ സന്ദർശകർക്കായി തുറന്നു കൊടുക്കുന്നതിന് അനുമതി നൽകിയ വൈദ്യുതി വകുപ്പിനും സംസ്ഥാന ഗവൺമെന്റിനുമുള്ള നന്ദി പ്രത്യേകമായി ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുകയാണ് ഇടുക്കിയുടെ ടൂറിസം സാധ്യതകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇടുക്കി ഡാമും അതിന്റെ അനുബന്ധ മേഖലകളുടെ സന്ദർശനവും അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളുമാണ് വ്യാപാര മാന്യം ഏറ്റവും അധികം ഉണ്ടാകുന്ന ഈ സന്ദർഭത്തിൽ ഇടുക്കി ചെറുതുള്ളി ഡാമ്പുകൾ സന്ദർശകർക്കായി തുറന്നുകൊടുക്കുന്നതിൻ്റെ ഫലമായി ഒട്ടനവധിയായിട്ടുള്ള ആളുകൾ ഇടുക്കിയിലേക്ക് വരാനുള്ള സാധ്യതകളുണ്ട് പൊതുജനങ്ങളുടെ സുരക്ഷയ്ക്കായി എടുക്കേണ്ട ഇൻഷുറൻസുകളുടെ ഇനത്തിലെ ചെലവ് ഹൈഡൽ ടൂറിസം സെന്റർ വഹിക്കും പൊതുജനങ്ങളുടെ സുരക്ഷയും അണക്കെട്ടുകളുടെയും പരിസര പ്രദേശങ്ങളുടെയും സുരക്ഷയുടെയും പൂർണ്ണ ഉത്തരവാദിത്തം കേരള ഹൈഡൽ ടൂറിസം സെന്ററും പോലീസും ഏറ്റെടുക്കണമെന്ന് ഉത്തരവിൽ നിർദ്ദേശിച്ചിട്ടുണ്ട് ഡാമിന്റെ പരിസര പ്രദേശങ്ങളിൽ പ്ലാസ്റ്റിക് നിക്ഷേപിക്കരുത് ജൈവ മാലിന്യങ്ങൾ ദിവസേന നീക്കം ചെയ്യും ഗ്രീൻ പ്രോട്ടോകോൾ ഉറപ്പുവരുത്താൻ നിർദ്ദേശിച്ചിട്ടുണ്ട് ഡാമിലും പരിസര പ്രദേശങ്ങളിലും മാലിന്യ സംസ്കരണം നടത്തുന്നതിന് മതിയായ സജ്ജീകരണങ്ങളും താൽക്കാലിക ശുചിമുറി ന്യൂസ് ബ്യൂറോ ഓണം ഈ ഓണത്തിന് പാം പാം ഓഫറുകളുടെ മഹാത്ഭുതം ും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഓഫറുമായി ബന്ധപ്പെട്ട് ഇരുപത് രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് എന്ന ഷോറൂമിൽ അവൈലബിൾ ആണ് ഓഫർ ഐറ്റംസ് ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്